മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ഇസ്രായേലിനെ ചൊറിഞ്ഞ് പണി വാങ്ങിയതുപോലെ തന്നെ, ഹിസ്ബുള്ള ഇസ്രായേലിനെ ചൊറിഞ്ഞ് പണി വാങ്ങിയതുപോലെ തന്നെ ഹൂത്തികളും ഇസ്രായേലിനെ ചൊറിഞ്ഞിരിക്കുന്നു. അതിന് നല്ല ഒന്നാം തരം പണി തന്നെ ഇസ്രായേൽ തിരിച്ച് കൊടുത്തിരിക്കുന്നു. ഇസ്രായേലിലേക്ക് ഈ ഹൂത്തികൾ ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ചു. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം വലിയൊരു ബാലിസ്റ്റിക് മിസൈൽ തന്നെ അയച്ചു. ഇത് അയൺ ഡോം ഉപയോഗിച്ച് തകർത്തിട്ടുണ്ടെങ്കിലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് വീണിരിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് കുറച്ച് ബിൽഡിങ്ങുകൾ, അതേപോലെ തന്നെ വാഹനങ്ങൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. അതേസമയം യാതൊരു തരത്തിലുള്ള ആളപായങ്ങളുമില്ല എന്നുള്ളത് കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് തിരിച്ചടി ഉടനെ തന്നെയായിരുന്നു ഇസ്രായേലിന്റെ ഇതിനുള്ള മറുപടി എന്ന് പറയുന്നത്. ഈ ഇസ്രായേൽ യമന്റെ ഡിസ്റ്റൻസ്, ദൂരം എന്ന് പറയുന്നത് 2200-ലധികം കിലോമീറ്ററുകളുണ്ട്. ഈ ഹൂത്തികളൊക്കെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ദൂരത്ത് നിന്ന് അങ്ങ് അയച്ചുകൊണ്ട് അവിടേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ മുകളിലേക്ക് ഒരു തരത്തിലും ഹൂത്തികളൊന്നും പോയില്ല, നടക്കേയില്ല. അതേസമയം ഇസ്രായേൽ ഈ ബാലിസ്റ്റിക് മിസൈല് അയച്ചതിന് മറുപടിയായിട്ട് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത് ഡസൺ കണക്കിന് യുദ്ധവിമാനങ്ങൾ 2200-ലധികം കിലോമീറ്റർ ദൂരത്തുള്ള യമനിലേക്ക്, ഹൂത്തികളുടെ താവളത്തിലേക്ക് തന്നെ, അവരുടെ കോട്ടയിലേക്ക് തന്നെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ പറഞ്ഞയച്ചു. അവിടെ എത്തി വലിയ രീതിയിൽ ഹൂത്തികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി. എണ്ണശാലകള്, പവർ സ്റ്റേഷനുകളൊക്കെ തന്നെ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. മാത്രമല്ല, ഹുദൈദ തുറമുഖം, റാസിസ തുറമുഖം, സലിഫ് തുറമുഖം, ഇത്തരം തുറമുഖങ്ങളും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വലിയ ആക്രമണം നടത്തി തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഹൂത്തികൾ പോയിട്ടൊരു ബാലിസ്റ്റിക് മിസൈൽ അയച്ചതാ. അതിന് മറുപടിയായിട്ട് ഇവരുടെ കോട്ടയുടെ, ഇവരുടെയൊക്കെ തട്ടകം എന്ന് പറയുന്ന ഇവരുടെ കേന്ദ്രത്തിന്റെ മുകളിലേക്ക് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ പറന്നു വന്നിരിക്കുന്നു. വലിയ ആക്രമണങ്ങളും ഹൂത്തിക്ക് നേരെ നടത്തിയിരിക്കുന്നു. പോയിട്ട് വല്ല ചൊറിയൽ തുടങ്ങി. ഹമാസോ ഹിസ്ബുള്ളയൊക്കെ ഏത് രീതിയിലാണോ ചെയ്തിട്ടുള്ളത് അതേപോലെ തന്നെയാ ഇപ്പോ ഈ ഹൂത്തികളും ചെയ്തിട്ടുള്ളത്. നല്ല ഒന്നാന്തരം പണി തന്നെയാണ് ഈ ഹൂത്തികൾ ഇപ്പോ വാങ്ങി വെച്ചോണ്ടിരിക്കുന്നത്. ഈ ഹൂത്തി എന്ന ഭീകര സംഘടന തകർന്നു തരിപ്പണമാവേണ്ടത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ അത്യാവശ്യം തന്നെയാ. അന്താരാഷ്ട്ര തലത്തിലൊക്കെയുള്ള വലിയ ചരക്ക് കപ്പലുകളെയാണ് ഇവര് നിരന്തരം ആക്രമിക്കാറുള്ളത്. എന്നിട്ട് ഇത്തരം ചരക്ക് കപ്പലുകളൊക്കെ റൂട്ട് മാറ്റിയ, ഈ ഹൂത്തികളെ പേടിച്ച് റൂട്ട് മാറ്റിയാ പോവാ. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ ചരക്ക് കപ്പലുകൾക്ക് തന്നെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതിലൊക്കെ തന്നെ ഈ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളും സാധാരണ ജനങ്ങൾ വരെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന ചരക്ക് കപ്പലുകളിലൊക്കെ തന്നെ പോവാറുള്ളത്. ഇതൊക്കെ തന്നെ റൂട്ട് മാറ്റി വിടുമ്പോൾ കോടിക്കണക്കിന് രൂപ നഷ്ടം വരുമ്പോൾ ലോകത്തിന് വലിയ കോടിക്കണക്കിന് രൂപ തന്നെയാണ് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ ഹൂത്തി ഭീകരർ കാരണം വലിയ രീതിയിൽ ലോകത്തിന് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാ അമേരിക്ക ഈ ഡിസംബർ 17 കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ആക്രമണം ഇതേ ഹൂത്തിക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ഈ ഹൂത്തികൾ സൗദി അറേബ്യ ആക്രമിക്കാറുണ്ട്. അങ്ങനെ ഹൂത്തികൾ സകലതും നശിപ്പിക്കുക എന്നുള്ളതാണ് ഹൂത്തികളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ഹൂത്തികൾക്കും നമ്മുടെ കേരളത്തില് വലിയ ആരാധകരെ, നമ്മുടെ അടുപ്പ് കൂട്ടിക്കാരുണ്ടല്ലോ, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഘടന ഈ ഹൂത്തി എന്ന് പറയുന്നത്. അങ്ങനെയാണല്ലോ ഇറാനുമായി ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ അവരൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ അടുപ്പുകൂട്ടികളുടെ പ്രിയപ്പെട്ടവരാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ആരാണ് ഭീകരവാദികൾ, ആരാണ് ഭീകരവാദികൾ അല്ലാത്തവരെന്നറിയണമെങ്കിൽ ആരെയൊക്കെ അടുപ്പുകുട്ടികൾ പിന്തുണയ്ക്കുന്നോ അവരൊക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകരവാദികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം അടുപ്പുകൂട്ടികൾ ഭീകരവാദികളെയും തീവ്രവാദികളെയും മാത്രമേ പിന്തുണയ്ക്കൂ. ഈ ഹൂത്തികളെയൊക്കെ ഇസ്രായേൽ ആക്രമിച്ചതിന്റെ തൊട്ടു പിന്നാലെയായിട്ട് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേലി കാറ്റ്സ് വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഹൂത്തികളുടെ എത്ര ദൂരത്താണ് ഹൂത്തി നേതാക്കന്മാരെങ്കിലും അവരിലേക്ക് ഞങ്ങളുടെ കൈകൾ എത്തുക തന്നെ ചെയ്യും, അവരെ തേടി ഞങ്ങളുടെ കൈകൾ എത്തുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ നേരെ ഏത് കൈകൾ ഉയർന്നാലും ആ കൈകൾ ഞങ്ങൾ വെട്ടി മാറ്റുക തന്നെ ചെയ്യും. മാത്രമല്ല, ഈ ഇസ്രായേലിനെ ആര് ആക്രമിക്കാൻ നിന്നാലും അതിനേക്കാൾ ഒരുപാട് വലിയ പ്രഹരത്തിൽ ഞങ്ങൾ അത് തിരിച്ചാക്രമിക്കുമെന്നുള്ളതും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേല് സന്ധിയില്ലാത്ത പോരാട്ടം തന്നെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ പടപൊരുതിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹൂത്തികളൊക്കെ നശിക്കേണ്ടത് ലോകത്ത് സുബോധമുള്ള സകല ആളുകളുടെയും അത്യാവശ്യം തന്നെയാ. ഇപ്പൊ ഇറാന്റെ ഹമാസ് തകർന്നു, ഇറാന്റെ ഹിസ്ബുള്ള തകർന്നു, അതേപോലെ തന്നെ ഇറാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഖ്യരാജ്യമായിരുന്ന ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായി. ഈ ബഷാറുൽ അസദ് ഇറാനെയും വിശ്വസിച്ച് സകല ഹിസ്ബുള്ളക്കും ഹമാസിനും സകല രീതിയിലും നിരന്തരം ആയുധങ്ങൾ കൊടുത്തോണ്ടിരുന്ന ബഷാറുൽ അസദിന്റെ ഗതികേട് നിങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ? ബഷാറുൽ അസദ് ഗതികെട്ട് അഭയാർത്ഥിയെ പോലെ ഈ സിറിയയിൽ നിന്ന് ഓടിയിരിക്കുന്നു. ഇനി സംഭവിക്കാൻ പോകുന്നത് ഹൂത്തിയുടെ ഗതികെട്ട അവസ്ഥയെക്കുറിച്ച് തന്നെ ആയിരിക്കും നമ്മളൊക്കെ തന്നെ ഇനി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണാൻ പോകുന്നത്. ഹൂത്തിയെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലും അമേരിക്കയും കൂടി ലക്ഷ്യം വെക്കുന്നത് എന്നും കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ ഹൂത്തികൾ ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ച സമയത്ത് തന്നെ നമ്മുടെ കേരളത്തിലെ വലിയ രീതിയിൽ തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയിട്ട് പ്രവർത്തനം നടത്തുന്ന ഇവിടെയുള്ള സകല ഓൺലൈൻ ചാനലുകളും നിരന്തരോ ബാലിസ്റ്റിക് മിസൈലൊക്കെ ഹൂത്തി അയച്ചു എന്ന് പറഞ്ഞ് വലിയ ആവേശത്തിലായിരുന്നു. അതേസമയം ഇസ്രായേൽ അങ്ങ് തിരിച്ചടിച്ചതിന്റെ കനം കണ്ടിട്ട് ഒരുത്തനും ഇപ്പോ ഒരു മിണ്ടാട്ടമില്ല. ഡസൺ കണക്കിന് യുദ്ധവിമാനങ്ങള് ഈ ഹൂത്തികളുടെ താവളത്തിന്റെ മുകളിൽ പോയിട്ടാ ആക്രമിച്ചത്. ഇതുപോലെയൊക്കെ തൻ്റെ ഇടമുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. അതേസമയം ഹൂത്തികൾ ചെയ്യുന്നത് എന്താ? എവിടെയെങ്കിലും ഒളിച്ചു നിന്നുകൊണ്ട് മിസൈലൊക്കെ ഇങ്ങനെ അയക്കുക. അതേസമയം തൻ്റെ ഇടത്തോടുകൂടി തങ്ങളെ ആരാണ് ആക്രമിക്കുന്നത് അവരുടെ തട്ടകത്തിലേക്ക് പോയിക്കൊണ്ട് തന്നെയാ ഇസ്രായേലിന്റെ ശീലം. അത് ഗാസയിലാണെങ്കിൽ, അത് ലബനാനിലാണെങ്കിൽ, അത് യമനിലാണെങ്കിലും അത് തന്നെയാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.